കാത്തിരുന്ന കൺമണിയെ പ്രസവിച്ചിട്ട് വെറും പതിനൊന്ന് ദിവസം. ഇത്രയും കാലം കാത്തിരുന്ന സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ട് വെറും രണ്ട് ദിവസം. പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി എടുത്ത മെറ്റേണിറ്റി ലീവ് ഗോപികയുടെ ജീവിതയാത്രയിലെ എന്നേക്കുമായുള്ള അവധിയായി. ഗോപികയുടെ സൗഭാഗ്യവും ദുർവിധികളും ഒരുമിച്ച് കണ്ടതിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തരാകാതെ കുടുംബം വിങ്ങിപ്പൊട്ടുന്നു. ജീവിതം പലപ്പോഴും ഇങ്ങനെയാണ്. എല്ലാം കൈക്കുമ്പിളിൽ കൊണ്ടുതരും, ഉടൻ തന്നെ തട്ടിയെടുക്കുകയും ചെയ്യും. ആഗ്രഹിച്ചതെല്ലാം ഏക മകൾക്ക് കിട്ടുന്നത് കണ്ട അച്ഛനമ്മമാർ ഒന്ന് സമാധാനമായി സന്തോഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അതിനു മുൻപേ ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഗോപിക മടങ്ങുകയാണ്. പ്രതീക്ഷയോടെ കാത്തിരുന്ന ജീവിത സൗഭാഗ്യങ്ങൾ ഗോപികയെ തേടിയെത്തതിന് തൊട്ടു പിന്നാലെയാണ് വെള്ളടി പോലെ ദുരന്തമെത്തിയത്. പതിനൊന്ന് ദിവസം മുൻപ് ജന്മം കൊടുത്ത പെൺകുഞ്ഞിനെ കണ്ട് കൊതി തീരാതെയും ജീവിതാഭിലാഷമായി സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഒരു ദിവസത്തിലേറെ ജോലി ചെയ്യാനാകാതെയും വാഹനാപകടത്തിന്റെ രൂപത്തിൽ മരണമെത്തി ഗോപികയെ കൊണ്ടുപോവുകയായിരുന്നു. പത്തനംതിട്ട ഏനാത്തിന് സമീപം എം സി റോഡിൽ വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന കാർ അപകടത്തിൽ പൊലിഞ്ഞത് ഒരു സാധാരണ കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. കൊല്ലം കുന്നിക്കോട് ശ്രീശൈലത്തിൽ മോഹനൻ പിള്ളയുടെയും രാധാമണിയമ്മയുടെയും മകളായ എം ആർ ഗോപിക രണ്ട് ദിവസം മുൻപാണ് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചത്. പ്രസവത്തിന് തൊട്ടു പിന്നാലെയാണ് സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവ് ലഭിച്ചത്. കൃഷി അസിസ്റ്റന്റ് തസ്തികയിൽ കണ്ണൂരിലായിരുന്നു നിയമനം. കുഞ്ഞിനെ വീട്ടിലാക്കി കണ്ണൂരിലെത്തി ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിയെടുത്ത് പ്രസവാനന്തര ശുശ്രൂഷകൾ തുടരാനായി നാട്ടിലെത്തുകയായിരുന്നു. വ്യാഴാഴ്ച വീട്ടിലെത്തി ഏറെ കഴിയും മുൻപ് കുഞ്ഞിന് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി. ഗോപികയും അമ്മയും ഭർത്താവ് രഞ്ജിത്തും ഭർത്തൃപിതാവും കൂടിയാണ് കുഞ്ഞിനെ രാത്രിയിൽ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഡോക്ടറെ കാണിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു പുലർച്ചെ മൂന്ന് മണിയോടെ രഞ്ജിത്ത് ഓടിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാവിലെ എട്ട് മണിയോടെ ഗോപിക മരിച്ചു. കുഞ്ഞ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മറ്റുള്ളവരെല്ലാം സാരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. മോഹനൻ പിള്ളയും രാധാമണിയും ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് രണ്ട് മക്കളെ വളർത്തിയത്. പലചരക്ക് കടയിലെ ജോലിയും കന്നുകാലി വളർത്തലുമായിരുന്നു കുടുംബത്തിന്റെ ഉപജീവന മാർഗം. പഠിക്കാൻ മിടുക്കരായിരുന്നു ഗോപികയും സഹോദരൻ രാജ്മോഹനും. ബി എസ് സി അഗ്രികൾച്ചറിന് പഠിച്ച ശേഷം സർക്കാർ ജോലി ലക്ഷ്യമിട്ട് പി എസ് സി പരീക്ഷ എഴുതുകയായിരുന്നു ഗോപിക. സഹോദരന് നേരത്തെ തന്നെ പോലീസിൽ ജോലി ലഭിച്ചിരുന്നു. കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകൾ മാറിവരുന്നതിനിടെയാണ് ദുരന്തമെത്തുന്നത്. ചിരിച്ച മുഖത്തോടെ മാത്രം എല്ലാവരോടും സംസാരിക്കുന്ന ഗോപിക നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരിയായിരുന്നു. ഒരു വർഷം മുൻപാണ് തലവൂർ പാണ്ടിത്തിട്ട സ്വദേശിയായ രഞ്ജിത്തുമായി ഗോപികയുടെ വിവാഹം നടക്കുന്നത്. താമരക്കുടിയിൽ സ്റ്റുഡിയോ നടത്തുകയാണ് രഞ്ജിത്ത്. ചെങ്ങന്നൂരിൽ നടത്തിയ മൃതദേഹ പരിശോധനയ്ക്ക് ശേഷം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഗോപികയുടെ മൃതദേഹം ശനിയാഴ്ച വീട്ടുവളപ്പിൽ സംരക്ഷിക്കും. ഗോപികയ്ക്ക് ആദരാഞ്ജലികൾ. News desk Karma News.